ക്ഷേത്രോത്സവ ആചാര സംരക്ഷണ സമിതി ദക്ഷിണമേഖലാ കൺവെൻഷൻ തിരുവനന്തപുരത്ത് ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി മോക്ഷപ്രദാനന്ദ ഉദ്ഘാടനം ചെയ്തു.
അവർ വേറെ സ്ഥാപനമാണ്. അവരുടെ സർക്കാർ വകുപ്പാണ്. യാഥാർത്ഥ്യവുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് ഗുരുവായൂർ അമ്പലത്തിന്റെ കാര്യം അത് തന്നെയാണ്. ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി പറയാൻ പറ്റും. കാരണം എങ്ങനെയാണ് ജേക്കബ് തമ്പിയെ പോലുള്ള ഒരാൾ ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുക്കാൻ ക്ഷേത്രം ഭരിക്കുന്നവർക്ക് എങ്ങനെ സാധിക്കുന്നു? ഇവിടുത്തെ ദേവസ്വം എം എൽ എമാരും അത് ഇവിടുത്തെ സർക്കാരിൻ്റെ നിയമസഭയിലെ അംഗങ്ങളായിട്ടുള്ള എം എൽ എമാർക്കും ഹിന്ദു മന്ത്രിമാർക്കും ക്ഷേത്രത്തിന്റെ ഭരണാധികാരികളെ നിശ്ചയിക്കാൻ
തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകം പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ, കുമ്മനം രാജശേഖരൻ, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി, ക്ഷേത്രോത്സവ ആചാര സംരക്ഷണ സമിതി general convener K P Haridas, Jagathy Rajan, Kalaripanikkar Ganaka Kanisha Sabha സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പാച്ചല്ലൂർ അശോകൻ, കേരള ധീവരസഭ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് പൂന്തുറ ശ്രീകുമാർ, വിരാട് സമസ്ത വിശ്വകർമ്മ ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് വിഷ്ണുഹരി, ആദിവാസി സഭ സംസ്ഥാന പ്രസിഡന്റ് മോഹനൻ ത്രിവേണി, ക്ഷേത്രോത്സവ ആചാര സംരക്ഷണ സമിതി സംസ്ഥാന ജോയിന്റ് കൺവീനർ മഞ്ഞപ്പാറ സുരേഷ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ തുടങ്ങിയവർ സംസാരിച്ചു.
അവർക്ക് ഉള്ള മാൻഡേറ്റ് ജനങ്ങൾ അവരെ തെരഞ്ഞെടുത്ത് ഈ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചു. കേന്ദ്ര മന്ത്രിമാരല്ല. ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വോട്ടർമാരെ നിശ്ചയിച്ച് അവർക്ക് ക്ഷേത്ര ഭരണാധികാരികളെ കുറിച്ചോ ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ചോ നിശ്ചയിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പങ്കും അവരുടെ മാൻഡേറ്റ് അവർക്കില്ല. അവരുടെ മാൻഡേറ്റ് അവർ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും അവരുടെ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ക്ഷേത്രത്തിലുള്ളൂ. മതപരമായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതല്ല. ഒരു സെക്യുലർ ഗവൺമെന്റ് ആണെങ്കിൽ പക്ഷെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ മാത്രം അവരുടെ ആചാരത്തിൽ അവരുടെ വിശ്വാസത്തിൽ എന്ത് എന്തിന് ഇടപെടണം? ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആചാരപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ ഇവിടെ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആചാരത്തിന്റെ ഭാഗമാണ്. ഈ ആചാരങ്ങൾ തുടരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കവനന്റിൽ ഒപ്പുവെച്ചത്. ആ കവനന്റിൽ ഒപ്പുവെച്ചതിൻ്റെ എല്ലാ നിബന്ധനകളും അതേപടി പാലിക്കാൻ, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഉള്ള അവകാശം വാസ്തവത്തിൽ ക്ഷേത്ര ഭരണാധികാരികൾക്കുണ്ട്. അതുകൊണ്ട് ഈ ആചാരവിശ്വാസ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് അത് പൊടുന്നനെ ഉണ്ടായതല്ല. കാലാകാലങ്ങളായി അത് കൈമാറി കൈമാറി തലമുറ തലമുറകളോളം അത് നമുക്ക് ഇന്നത്തെ നിലയിൽ കിട്ടിയതാണ്. അവഹേളിച്ച് അതിന് വല്ല ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ അകത്ത് കോടതി ഇടപെടുന്നു, ഭരണാധികാരികൾ ഇടപെടുന്നു, എം എൽ എ ഇടപെടുന്നു, എം പി ഇടപെടുന്നു, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപെടുന്നു. പൂരം നടത്തിപ്പ് സംബന്ധിച്ചിടത്തോളം അവരാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, അവരാണ് ഓരോരോ കാര്യങ്ങളെ അഭിപ്രായം പറയുന്നത്, അവരാണോ അഭിപ്രായം പറയുന്നത്. ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അറിയാം ക്ഷേത്ര ഭരണം, ക്ഷേത്ര വിശ്വാസം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിൻ്റെ കൂട്ടായ്മയിലൂടെ മാത്രം പരിഹരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അവർ അവർ ആ കൂട്ടായ്മയിലൂടെ തങ്ങളുടെ ആചാരങ്ങൾ എങ്ങനെ യുക്തിഭദ്രമായി നമ്മുടെ ഓരോ ഹിന്ദുക്കളുടെയും ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ച് ഒരു കർമ്മ പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുക്കേണ്ട സമയമാണ് എന്ന് മാത്രം ആണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മതം നിർബന്ധ ബുദ്ധിയ അടിച്ചേൽപ്പിക്കുന്ന ഒന്നാണ്.
അമ്പലത്തിൽ പൊയ്ക്കൊള്ളണമെന്ന് ചാട്ടവാറിട്ടടിച്ചാലും പറഞ്ഞേക്കില്ല. പക്ഷെ അവിടെ ഒരു കൊട്ട് കേട്ടാൽ, അവിടെ നിന്ന് രണ്ട് വിളക്ക് കണ്ടാൽ, എന്തിനൊരു പാട്ട് കേട്ടാൽ അവിടെ ചെല്ലുന്നു. ആ ചെന്ന് അനുഭവിച്ച് അറിഞ്ഞ് ഇഷ്ടമാണെങ്കിൽ അവിടെ നിന്നാൽ മതി, ഇഷ്ടമില്ലാത്തവരെ നമ്മൾ ആരും അവിടെ പിടിച്ചു നിർത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെടുത്താന്നുള്ളതൊക്കെ അവിടെയുണ്ട്. ആകർഷിച്ച് ആത്മീയതയിലേക്ക് കൊണ്ടുവരിക എന്നതിനപ്പുറത്ത് ആക്രമിച്ചോ ഭീതിപ്പെടുത്തിയോ നിർബന്ധിച്ചോ ആത്മീയതയിലേക്ക് കൊണ്ടുവരുന്ന സമ്പ്രദായം സനാതന ധർമ്മത്തിനില്ല. കാരണം അങ്ങനെ കൊണ്ടുവന്നാൽ അത് സ്ഥായിയായി നിലനിൽക്കില്ല എന്നുള്ളത് ഇപ്പൊ നമ്മുടെ സമീപകാലത്തായിട്ട് മതം ഉപേക്ഷിച്ചു പോകുന്ന വലിയൊരു വിഭാഗത്തിന്റെ തേരോട്ടം ഈ കേരളത്തിൽ കാണാനുണ്ട്. മതം ഉപേക്ഷിച്ചു പോകുന്നവർ അതിൽ വളരെ കുറച്ച് ഹൈന്ദവ സമൂഹത്തിൽ നിന്നുള്ളൂ എന്നതിന് കാരണം നിർബന്ധ ബുദ്ധി അവരിലേക്ക് ആരും മതം അടിച്ചേൽപ്പിച്ചിട്ടില്ല. ആകർഷിച്ച് അവിടെ ചെല്ലുന്നു, അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഈ ആകർഷിച്ചു വരുത്തുന്നതിൽ ഉത്സവങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് അത് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. വർഷത്തിലൊരിക്കൽ മനുഷ്യൻ അന്നം കൊണ്ടും വസ്ത്രം കൊണ്ടും പാർപ്പിടം കൊണ്ടും മാത്രം സംതൃപ്തിപ്പെടാൻ കഴിയുന്ന സ്വഭാവമല്ല മനുഷ്യൻ്റേത്. അവൻ ആനന്ദിക്കാനുള്ളൊരു ഭാഗം കൂടിയുണ്ട്. വെറും ആഹാരവും വസ്ത്രവും പാർപ്പിടവുമാണ് അവന്റെ ബേസിക് നീഡ്സ് എങ്കിലും ഈ ബേസിക് നീഡ്സ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് കിട്ടിയോണ്ട് മാത്രം ഒരാൾക്കും ഭൂമിയിൽ സുഖമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉത്സവങ്ങൾ ആവശ്യമാണ്. ഈ ഉത്സവങ്ങൾ പതിയെ പതിയെ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് നിരോധനത്തിന്റെ തലത്തിലേക്കാണ് അതിന്റെ പോക്ക്. ഇപ്പൊ രാത്രി പത്ത് മണി കഴിഞ്ഞാൽ മൈക്കോൽ എന്തുകൊണ്ട്? ശബ്ദമലിനീകരണമാണ് ശരിയാണ്. ആർക്കൊക്കെയോ അസ്വസ്ഥത ഉണ്ടാകുന്നു. ശബ്ദമലിനീകരണം കൊണ്ട് ആർക്കൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അവരുടെ ഭാഗം ന്യായമല്ലേ? അവർക്ക് മൗലികാവകാശമില്ലേ? എനിക്ക് ശബ്ദം കേട്ടാൽ അസ്വസ്ഥതയുണ്ട് എന്നൊരാൾ കോടതിയിൽ പോയാൽ കോടതിക്ക് എന്തേ പറയാൻ പറ്റൂ? ശരി, രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് ഉപയോഗിക്കേണ്ട, കാരണം അത് കേട്ടാൽ ആർക്കൊക്കെയോ രാത്രി കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുള്ള എട്ടോ പത്തോ ആൾക്ക് വേണ്ടി ഒരു ക്ഷേത്രത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരു ഉത്സവത്തിന്റെ കടയ്ക്ക് നമ്മൾ കത്തിവെക്കുന്നു. ഒറ്റ ചോദ്യമുള്ളൂ, ഈ എയർപോർട്ടിന്റെ സമീപത്ത് താമസിക്കുന്ന വീടുകളിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ? എയർപോർട്ടിന്റെ സമീപ പ്രദേശങ്ങൾ വളരെ സൗകര്യമാണ്, പ്ലെയിൻ കാണാൻ പോകാൻ സൗകര്യം. അവര് സംഗതി ഒന്ന് ആലോചിച്ചപ്പോൾ ഓരോ ഫ്ലൈറ്റും പറന്നു പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ശബ്ദം, അവർ കേസ് കൊടുത്താൽ എയർപോർട്ട് അവിടുന്ന് മാറ്റി കൊടുക്കും. ഒരു റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് താമസിക്കുന്നവരുടെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് നേരമല്ലേ കട്ട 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 കുടു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ അസ്വസ്ഥ. അവര് വിചാരിച്ച് അവരാരെങ്കിലും കേസ് കൊടുത്താൽ ശരി അവിടെ റെയിൽവേ സ്റ്റേഷൻ വേണ്ട, അല്ലെങ്കിൽ മേലിൽ എല്ലാ തീവണ്ടികളും സൈലൻസർ വെച്ച് ഓടിക്കണം, തീരുമാനം വരുമോ? ഇല്ലല്ലോ. ഇത്തിരി ഇത്തിരി അസ്വസ്ഥതകൾ അത് വലിയൊരു വിഭാഗത്തിന് വേണ്ടി ഒരു ചെറിയ വിഭാഗം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കണം, കുറച്ചുകൂടി പ്രായോഗികമായിട്ടാണ് എത്തുന്നത്.